കൂർക്ക മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി ആയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വാരി ഒരു പാത്രത്തിലേക്ക് ഇടാം. അതിന് വേണ്ടി ഒരു അല്പം മഞ്ഞളിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടുപ്പേ വെച്ച് വേവിച്ചു. അപ്പോൾ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5-6 മുളക് ഇട്ടു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മുളകായതുകൊണ്ട് ചതച്ച ഉടനെ അങ്ങ് ചതഞ്ഞ് വരുവേ. ഇതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഞാനിതിന് 1/2 കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു 10-15 ഉള്ളിയോളം ഇരുന്നിട്ടെ. എന്നിട്ട് അതും കൂടെ നമുക്കൊന്ന് ചതച്ച് കൊടുക്കാം. ഉള്ളി ഇതുപോലെ ചതഞ്ഞാൽ മതി. ഒരു 5 വെളുത്തുള്ളി അല്ലി നന്നായിട്ടൊന്ന് ചതയ്ക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം, ചതയ്ക്കാം. മുളക് ഉള്ളിയും കുത്തി കാച്ചുക എന്ന് പറയും. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് കറിവേപ്പില നന്നായിട്ടൊന്ന് ഒലത്തിയെടുക്കാം. കൂർക്ക ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട്.